പഹൽഗാമിൽ നടന്നത് മതം ചോദിച്ചുകൊണ്ടുള്ള ആക്രമണം തന്നെയെന്ന് മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി. ഭാരതത്തിനെതിരായ ആക്രമണങ്ങൾ പ്രതിരോധിക്കുന്നതിനാലാണ് ഹിന്ദു ധർമ്മത്തിനെതിരായ ആക്രമണം ശക്തമാകുന്നത്. അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തോടനുബന്ധിച്ചുള്ള ആചാര്യ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പഹൽഗാമിലുണ്ടായ ഹിന്ദുവേട്ടയിൽ ഹൈന്ദവ സന്യാസി സമൂഹത്തിന്റെ ആകെ പ്രതിഷേധം പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു ജുന അഖാഡ പീഠാധിപതി മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതിയുടെ വാക്കുകൾ.
മതം ചോദിച്ചുകൊണ്ടുള്ളൊരു ആക്രമണമാണ് അവിടെ നടന്നത്. ഇവിടെ എല്ലാ ഭീകരപ്രവർത്തനങ്ങളും മതത്തിൻ്റെ പേരിൽ ഹിന്ദു ധർമ്മത്തിനെതിരായിട്ടുള്ള ആക്രമണങ്ങൾ തന്നെയാണ് ഭാരതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. അത് ഭാരതത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഉള്ള ഭീകരവാദികൾ ഈ ധർമ്മത്തെയും ഈ സംസ്കാരത്തെയും തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദീർഘകാലമായി പരിശ്രമിച്ചു വരികയാണ്. ആ പരിശ്രമത്തിനെതിരെ ഒരു ശക്തമായിട്ടുള്ള പ്രതിരോധം ഇക്കാലത്ത് ഉണ്ടായി വരുന്നുണ്ട്. ആ പ്രതിരോധങ്ങളെ ഒരു ചെറിയ ഒരു ക്ഷീണം സംഭവിപ്പിക്കുന്ന ഒരു ആക്രമണമാണ് ഇപ്പോൾ ഉണ്ടായത്. പക്ഷേ ഭാരതം ഇതിൽ നിന്നും കൂടുതൽ കരുത്താർജിക്കുക തന്നെ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന ആചാര്യ സമ്മേളനവും ആനന്ദവനം ഭാരതി ഉദ്ഘാടനം ചെയ്തു. പഹൽഗാം ആക്രമണത്തിൽ അനുശോചിച്ചുകൊണ്ടാണ് ആചാര്യ സമ്മേളനത്തിന് തുടക്കമായത്. ശ്രീരാമദാസ ആശ്രമ മഠാധിപതി സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി, സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി, സ്വാമി ശിവാമൃതാനന്ദപുരി, മഹാചണ്ഡാള ബാബ ഉൾപ്പെടെയുള്ള സന്യാസി ശ്രേഷ്ഠരെ ചടങ്ങിൽ പൊന്നാട അണിയിച്ചാദരിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് പ്രസിഡന്റ് വിജി തമ്പി, കൊല്ലം തുളസി, ഹിന്ദു ധർമ്മ പരിഷത്ത് പ്രസിഡന്റ് എം ഗോപാൽ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.